എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപം പൊറുക്കുകയാണ്. റബ്ബിന്റെ മുമ്പിൽ തൗബ ചെയ്തു പിരിയാം. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് നിർത്തുകയാണ്. റബ്ബിന്റെ മുമ്പിൽ നമുക്ക് തൗബ ചെയ്യാം. ഇരുപത്തിയേഴാം രാവിനെ കുളിച്ചൊരുങ്ങിയിട്ട് ചെറുപ്പക്കാരൻ പോകുന്നു. എവിടെ പോകുന്നടാ? തൗബ ചെയ്യാൻ പോകുകയാണ്. അതിനല്ലടാ തൗബ എന്ന് പറയുന്നത്, അതിനല്ല തൗബ എന്ന് പറയുന്നത്. തൗബ എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയോ? അതുകൊണ്ട് സഹോദരാ, തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് വേണം നമുക്കിവിടെ ഇരുന്ന് തൗബ ചെയ്യാൻ. അല്ലാഹുവേ, തൗബ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. അതുകൊണ്ട് പാപം കഴുകുന്നതിന് മുമ്പ് ഒരു നന്മ ചെയ്യണമെന്നാണ്. തൗബ ചെയ്യുന്നതിന് മുമ്പ് ഒരു നന്മ ചെയ്തിട്ട് ദുആ ചെയ്താ അവരുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ചെറുപ്പക്കാരാ, തൗബ എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? അല്ലാ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് പടച്ചവനെ സഅലബ. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നബി തങ്ങളുടെ ഖാദിമാണ്. ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂൽ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു വിടുകയാണ്. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ അവിടെ നിന്നിങ്ങനെ നടന്നു പോകുമ്പോ, ഒരു വീടിന്റെ പരിസരത്ത് കൂടെ നടന്നു പോകുമ്പോ ഒരു സുന്ദരിയായ പെണ്ണ് കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പടച്ചവനെ, വീടിന്റെ സൈഡില് ഒരു പെണ്ണിങ്ങനെ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ അവിടെ നിന്ന് പോവുകയാണ്. സുന്ദരിയായ പെണ്ണിന്റെ ശരീരം കണ്ടപ്പോ അവിടെ നിന്നുകൊണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ നോട്ടം വല്ലാതെ വർദ്ധിച്ചു പോയി, ആ നോട്ടം അങ്ങ് ലയിച്ചു പോയി. സഅലബ അവിടെ നിന്നുകൊണ്ട് സുന്ദരിയായ പെണ്ണിന്റെ കുളി കാണുകയാണ്. റബ്ബേ, കുറച്ച് കഴിഞ്ഞപ്പോ സഅലബ ചിന്തിക്കുന്നു, അല്ലാ, ചെയ്തത് പാപമാണല്ലോ അല്ലാ, ചെയ്തത് പാപമാണല്ലോ അല്ലാ. ഇനി എങ്ങനെയാണ് ഈ കണ്ണുകൊണ്ട് നബിതങ്ങളെ കാണുന്നത്? എങ്ങനെയാണ് ഈ കണ്ണുകൊണ്ട് നബിതങ്ങളുടെ മുമ്പിൽ എങ്ങനെ പോകാനാണ്? സഅലബ ഓടുകയാണ്. ആ പെണ്ണിന്റെ വീടിന്റെ പരിസരത്ത് നിന്ന് നിലവിളിച്ചുകൊണ്ട് സഅലബ ഓടുകയാണ്. പിന്നെ സഅലബാനെ ആരും കണ്ടിട്ടില്ല. മലഞ്ചെരുവിലൂടെ പഴുത്ത് കിടക്കുന്ന മണലാരുണ്യത്തിലൂടെ കരഞ്ഞു വിളിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ ഇങ്ങനെ നടക്കുകയാണ്. പടച്ചവനെ, ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, അതാ നാൽപ്പത് ദിവസം കഴിഞ്ഞടോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, നരകത്തെ ഭയന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്ന സഅലബത്ത് ബിൻ അബ്ദുറഹ്മാനിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചെന്ന് പറയണേ നബിയേ. ആരാവെന്ന് പറയുന്നത് ജിബ്രീലാ പെങ്ങള്. ജിബ്രീൽ വരണമെങ്കിൽ എത്ര കരഞ്ഞിട്ടുണ്ടാകും. അല്ലാഹു ജിബ്രീലിനെ പറഞ്ഞു വിടണമെങ്കിൽ ആ ചെറുപ്പക്കാരൻ പടുത്ത് കിടക്കുന്ന മണ്ണിൽ പോയി കിടന്നു മണ്ണുവാരി ശരീരത്തിലിടുകയാണ്. എന്നിട്ട് കരയുകയാണ്. മലഞ്ചെരുവിൽ പോയി കിടന്ന് നിലവിളിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ വന്ന് പറയുമ്പോ നബി തങ്ങളെ സുബഹി നമസ്കാരം കഴിഞ്ഞു. അവിടുന്ന് ചോദിക്കുന്നു, സ്വഹാബ, സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എവിടെ സഹാബ? യാ റസൂലല്ലാഹ്, കാണാനില്ല നബിയേ, കാണാനില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അതാ ഉമർ തങ്ങളെ വിളിക്കുകയാ, സൽമാനിൽ തങ്ങളെ വിളിക്കുകയാ. രണ്ടുപേരോടും പറഞ്ഞ് എവിടെയുണ്ടെങ്കിലും കൊണ്ടുവരണം, എവിടെയുണ്ടെങ്കിലും കൊണ്ടുവരണം. ഉമർ തങ്ങളും സൽമാൻ തങ്ങളും തെരഞ്ഞു തെരഞ്ഞു നടക്കുകയാണ്. രാവിലെ സുബഹി മുതൽ തുടങ്ങിയ തെരച്ചിലാണ്, ഉച്ചയായിട്ടും കാണുന്നില്ല. പടച്ചവനെ, ഒരുപാട് തിരഞ്ഞു നടന്നടോ. അവസാനം അതാ മലഞ്ചെരുവിന്റെ ഭാഗത്തുകൂടെ നടന്നു പോകുമ്പോ ഒരാട്ടിടയനായ മനുഷ്യനെ കാണുകയാണ്. അവിടുന്ന് ചോദിക്കുന്ന, സാലബയെ കണ്ടിട്ടുണ്ടോ? നരകത്തെ ഭയന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആട്ടിടയനായ മനുഷ്യൻ പറയുകയാണ്, സാലബയാണോ എന്നെനിക്കറിയില്ല. ഒരു ദിവസം എന്റെ ആടുകൾക്ക് വെള്ളമെടുക്കാ ഞാനൊരു മലഞ്ചെരുവിന്റെ ഭാഗത്ത് ചെല്ലുമ്പോ ഒരു ചെറുപ്പക്കാരനെ കാണുകയാണ്. മുടിയൊക്കെ ജടപിടിച്ചു പോയ ഒരു ചെറുപ്പക്കാരൻ നിലവിളിച്ചുകൊണ്ട് മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. പടുത്ത് കിടക്കുന്ന മണ്ണിൽ വന്ന് തന്റെ തലയിലൂടെ മണ്ണ് വാരിയിട്ടിട്ട് നിലവിളിക്കുകയാ, അവിടെ കിടന്ന് കരയുകയാ. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആട്ടിടയനായ മനുഷ്യന് സ്ഥലം പറഞ്ഞു കൊടുത്തടോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സൽമാൻ തങ്ങളും കൂടെ ആട്ടിടയനെ പറഞ്ഞ സ്ഥലത്ത് വൈകുന്നേര സമയമായി. അവിടെ ചെല്ലുമ്പോ അതാ മലയുടെ മുകളിൽ നിന്ന് ഓടി വരികയാണ്. നിലവിളിച്ചുകൊണ്ട് സഅലബ ഓടി വരികയാണ്. മുടിയൊക്കെ ജടപിടിച്ച് എല്ലും തോലുമായി വസ്ത്രം മുഴുവനും കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി മണ്ണിൽ വന്ന് കിടന്നിട്ട് പറയുന്നു, അല്ലാ, മരിച്ചാ മതിയായിരുന്നു റബ്ബേ, തെറ്റ് ചെയ്തു പോയല്ലോ അല്ലാ, വ്യഭിചരിച്ചല്ലോ അല്ലാ, നരകമെനിക്ക് പേടിയാ അല്ലാ. നിലവിളിച്ചുകൊണ്ട് മണ്ണിൽ കിടന്ന് കരയുമ്പോ ഉമർ തങ്ങള് വിളിക്കുന്നു, സലബാ, അള്ളാന്റെ റസൂല് വിളിക്കുന്നു, സലബാ. ഇല്ല ഉമറേ, മുത്തുനബിയുടെ മുമ്പിൽ ഞാൻ വരൂല, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഞാൻ വരില്ല ഉമറേ, എനിക്ക് നബിതങ്ങളെ കാണാൻ അർഹതയില്ല. പടച്ചവരെ, ഉമർ പറഞ്ഞു, നിന്നെ ഞാൻ കൊണ്ടുപോകും സഅലബ. സഅലബ പറയുന്നു, എന്റെ കാലില് കയറ് കെട്ടിയിട്ട് ഈ മണ്ണിലൂടെ വലിച്ചടച്ച് കൊണ്ടുപോകും ഉമറേ, അല്ലാതെ ഞാൻ വരൂല. ഉമർ പറഞ്ഞു, ഇല്ല, വന്നേ പറ്റു, നബിതങ്ങളാണ് വിളിക്കുന്നത്. അവസാനം സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ അവിടുന്ന് ചെല്ലാൻ തയ്യാറായി. പക്ഷേ ഒരു കണ്ടീഷൻ പറയുകയാണ്, നിസ്കാരത്തിന്റെ സമയത്തല്ലാതെ കൊണ്ടുപോകല്ലേ, നിസ്കാരത്തിന്റെ സമയത്ത് വേണമെന്നെ കൊണ്ടുപോകാൻ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ കാണാ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാനിനെ കൊണ്ടുവരികയാണ്. പള്ളിക്കകത്ത് നമസ്കാരം നടക്കുമ്പോഴാണ് കടന്നു വരുന്നത്. ഒളുവെടുത്തിട്ട് എല്ലാവരും പള്ളിക്കകത്ത് കയറി അള്ളാഹുവിന്റെ റസൂല് പാരായണം ചെയ്യുകയാ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ആയത്തങ്ങ് പാരായണം ചെയ്യുമ്പോ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ആയത്തിന് വിധങ്ങളങ്ങ് ഓതുമ്പോ സഅലബ താഴെ വീണ് പോയടോ. സഅലബ ബോധം കെട്ട് വീഴുകയാണ്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പറയുമ്പോ സഅലബ ബോധം കെട്ട് വീഴുകയാണ്. നമസ്കാരം കഴിഞ്ഞു, എവിടെ സഅലബ, എവിടെ? അള്ളാന്റെ റസൂല് വരുമ്പോ സഅലബ തളർന്നു കിടക്കുകയാണ്. നബി തങ്ങള് വെള്ളം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സഅലബ, എന്തു കോലമാ സഅലബ, നീ എന്തേ ഇങ്ങനെ നടക്കുന്നത് സഅലബ? നിനക്ക് അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു സഅലബ, നീ നിന്റെ വീട്ടിലേക്ക് പോ. ഇറങ്ങിയിട്ടെത്ര നാളായി? നാൽപ്പത് ദിവസം കഴിഞ്ഞു സഅലബ, നിന്റെ വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂല് സ്വഹാബത്തിന്റെ കൂടെ പറഞ്ഞു വിടുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എട്ടു ദിവസം കഴിഞ്ഞപ്പോ അതാ സൽമാൻ തങ്ങൾ ഓടി വരുന്നു. നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഒന്ന് വരുമോ നബിയേ, ഒന്ന് വരുമോ നബിയേ. സഅലബ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്, ഭക്ഷണം കഴിക്കാറില്ല, ഉറങ്ങാറില്ല, നിലവിളിയാണ് നബിയെ, രാവും പകലും കരച്ചലാണ് നബിയെ, ഉറങ്ങിയിട്ടില്ല നബിയെ, ഭക്ഷണം കഴിച്ചിട്ടില്ല നബിയെ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് കടന്നു ചെല്ലുമ്പോ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ സക്കറാത്തിന്റെ അവസ്ഥയിലാണ്. നബി തങ്ങൾക്ക് മനസ്സിലായി അള്ളാഹുവിന്റെ പ്രവാചകൻ അടുത്തു പോയിരുന്നു. സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാനിന്റെ തലയെടുത്ത് മടിയിലേക്ക് വെക്കുമ്പോ സഅലബ തലവലിച്ചങ്ങ് താഴെയിടുകയാണ്. നബി തങ്ങളുടെ മടിത്തട്ടിൽ നിന്ന് തലപിടിച്ച് താഴെയിടുകയാണ്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, സഅലബ ഇഷ്ടമായില്ലേ സഅലബ, ഇഷ്ടമായില്ലേ സഅലബ? ഏത് മനുഷ്യനും കൊതിക്കുമല്ലോ എന്റെ മടിയിലൊന്ന് തലവെക്കാൻ, എന്റെ മടിയിൽ കിടന്നു മരിക്കാൻ ഏത് മനുഷ്യനും കൊതിക്കുമല്ലോ സഅലബ. എന്തേ സഅലബ, എന്തേ സഅലബ? ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല നബിയേ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല നബിയേ, എനിക്കതിനുള്ള അർഹതയില്ല. അങ്ങയുടെ മടിയിൽ കിടന്നു മരിക്കാൻ, അങ്ങയുടെ മടിയിൽ തലവെച്ച് കിടന്നു മരിക്കാൻ എനിക്കർഹതയില്ല നബിയേ. ഞാൻ പാവിയാ നബിയേ, ഞാൻ പാവിയാ നബിയേ. ഈ മണ്ണിൽ കിടന്നു മരിക്കുമ്പോഴെങ്കിലും അള്ളാഹു എന്നോട് കരുണ കാണിച്ചാലോ, റബ്ബെനിക്ക് പുറത്തു തന്നാലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വ്യഭിചരിച്ചോ മോളെ, കള്ളു കുടിച്ചോ മോളെ, അള്ളാഹുവേ എന്ത് പാപമാ ചെയ്തത്? വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു പെണ്ണ് കുളിച്ചു കൊണ്ടിരുന്നതൊന്ന് നോക്കിയതിന്റെ പേരിലാ. വഴിയിലൂടെ നടന്നു പോയപ്പോ ഒരു പെണ്ണ് കുളിച്ചത് നോക്കിയതിന്റെ പേരിലാണ് സഅലബ ഇതുപോലെ കരഞ്ഞത്, ഇതുപോലെ തൗബ ചെയ്തത്. അള്ളാഹുവേ, നമ്മുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളെത്ര കരയണം സഹോദരാ, എത്ര തൗബ ചെയ്യണം സഹോദരാ. ഒരു കുറ്റബോധമെങ്കിലും ഉണ്ടോ? ഇത്രയും വലിയ പാപം ചെയ്തിട്ട് എനിക്കും നിങ്ങൾക്കും ഒരു കുറ്റബോധമെങ്കിലും തോന്നാറുണ്ടോ? അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പാപം ചെയ്തിട്ട് സ്കൂളിൽ പോയ മോള് പടച്ചവനെ കാമുകന്റെ കൂടെ ഒളിച്ച് കറങ്ങി നടന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഫർദയും ധരിച്ച് ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിൽ വന്ന് ഉമ്മാന് ചുംബനം കൊടുത്തിട്ട് ഒരു പേടിയുമില്ലാതെ കേറിക്കിടക്കുന്നില്ലേ? കഞ്ചാവ് വലിച്ചിട്ട് വീട്ടിൽ വരുന്ന മക്കളില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നന്നായിക്കോ, തൗബ ചെയ്തോ. അല്ലാഹുവേ, തൗബ ചെയ്യാനുള്ള ഭാഗ്യം തരണേ അല്ലാ, പാപം കഴുകാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞിട്ട് നമുക്ക് തൗബ ചെയ്യാം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ കടന്നു. മഗ്ഫിറത്തിന്റെ പത്താണ്, പാപമോചനത്തിന്റെ പത്ത്. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഉസ്താദെ, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അബൂ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരു ചരിത്രം പറയുകയാണ്. അബൂ ഹുറൈറ തങ്ങൾ പറയുന്ന ചരിത്രം എന്താ? കാന റജുലാനി ഫീ ബനി ഇസ്രായീൽ, ബനൂ ഇസ്രായേൽ പെട്ടിരുന്ന ജീവിച്ചിരുന്ന രണ്ട് ചെറുപ്പക്കാരുടെ കഥയാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ബനൂ ഇസ്രായേൽ ജീവിച്ചിരുന്ന രണ്ട് ചെറുപ്പക്കാരുടെ ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാള് നല്ല മനുഷ്യനെ, അറിവ് പഠിച്ച ഒരാള്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഒരാൾ. പക്ഷേ രണ്ടാമത്തെ മനുഷ്യനാകട്ടെ അതിന് നേരെ ഓപ്പോസിറ്റ്, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരിയെ പോലെ തോന്നിവാസിയെ പോലെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് രണ്ടാമത്തെ ആള്. അപ്പൊ ഒരാള് നല്ലവനും രണ്ടാമത്തവന് വളരെ മോശമായ ജീവിതം നയിക്കുന്ന ഒരാളുമാണ്. അപ്പൊ ഈ നല്ലവനായ മനുഷ്യന് എപ്പോഴും ഈ മോശക്കാരനെ ഉപദേശിക്കാറുണ്ട്, നീ ഇങ്ങനെ നടക്കരുത്, നീ കള്ളു കുടിക്കരുത്, നീ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കരുത്. എപ്പോഴും ഇങ്ങനെ രാവും പകലും കാണുമ്പോഴൊക്കെ ഉപദേശിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഉപദേശിക്കാറുണ്ട്. അവസാനം ഉപദേശം കേട്ട് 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 ഈ ചങ്ങാതി അങ്ങ് മടുത്തു. അപ്പൊ അവസാനം ഇങ്ങനെ ഉപദേശിക്കുന്നത് കേട്ടപ്പോ ചോദിച്ചു, നിന്നെ എന്താ അള്ള എന്നെ അങ്ങ് ഏൽപ്പിച്ചേക്കുവാണ്, ഇരുപത്തിനാല് മണിക്കൂർ എന്നെ ഉപദേശിക്കാൻ വേണ്ടി എന്റെ കാവൽക്കാരനായി എന്റെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുവാണ്. എടാ, നീ നിന്റെ പണി നോക്ക്, നീ എപ്പോഴും ഇങ്ങനെ ഉപദേശിക്കുന്നല്ലോ, നീ എന്നെ ഉപദേശിക്കാൻ വേണ്ടി നീ ഇത് നിന്റെ പണി ഇത് തന്നെയാണോ, എപ്പോഴും എന്നെ ഇങ്ങനെ ഉപദേശിക്കാൻ നടക്കുന്നല്ലോ. എടാ, നീ നിന്റെ പണി നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ എന്ത് പാപം ചെയ്താലും എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും. ഞാൻ അള്ളാഹുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഞാൻ രക്ഷപ്പെടും, ഞാൻ സ്വർഗത്തിൽ പോകും. നീ നിന്റെ പണി നോക്ക്.
അപ്പോഴേ ഈ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന് എപ്പോഴും ഇങ്ങനെ ഉപദേശിക്കുമ്പോ ഇവന്റെ മറുപടി എന്താ? ഞാൻ എന്ത് പാപം ചെയ്താലും എൻ്റെ റബ്ബെനിക്ക് പുറത്തു തരും. നീ നോക്കിക്കോ, നാളെ അള്ളാടെ മുമ്പിൽ ചെല്ലുമ്പോ അള്ള എനിക്ക് സ്വർഗം തരും. നീ എന്നെ ഇങ്ങനെ ഉപദേശിച്ച സമയം കളയാതെ നീ പോട ചങ്ങാതി എന്ന് പറയുന്ന രീതിയിൽ അവിടെ നിന്ന് ആ ഒരു ഉപദേശത്തിനെ ഒരു നിസ്സാരമാക്കുന്ന രീതിയിൽ ഇയാളിങ്ങനെ സംസാരിച്ചു. ഇത് കേട്ടപ്പോ ആ ബനു ഇസ്രായേലിലെ ഉപദേശിച്ച മനുഷ്യന് വല്ലാത്ത ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ഒരിക്കലും നിന്റെ പാപം പുറത്തു തരൂല, അള്ളാഹു ഒരിക്കലും നിന്റെ പാപം പുറത്തു തരൂല, നീ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. അദ്ദേഹത്തിനുണ്ടായ ദേഷ്യത്തിന്റെ പുറത്ത് ആ മോശമായ ജീവിതം നയിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, അള്ളാഹു ഒരിക്കലും നിനക്ക് പുറത്തു തരൂല, നീ ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കടക്കൂല, അള്ളാഹ് നിനക്ക് സ്വർഗം തരൂല എന്ന് പെട്ടെന്ന് വാശി പടച്ചവനെ ആ ദേഷ്യപ്പുറത്ത് ആ മനുഷ്യനെ പെട്ടെന്ന് പറയുകയാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടുപേരും അവിടുന്ന് മരണപ്പെട്ടു. ആ രണ്ടുപേരും ആ മോശമായ ജീവിതം നയിച്ച മനുഷ്യനും അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച മനുഷ്യനുണ്ടല്ലോ, അവര് രണ്ടുപേരും അവിടെ നിന്ന് മരണപ്പെടുകയാണ്. അവര് നാളെ പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേരെയും അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുവരികയാണ്. രണ്ടുപേരെയും അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അറിവുള്ള അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിച്ചിരുന്ന മനുഷ്യനോട് അള്ളാഹു ചോദിക്കുകയാണ്, ഇവന് ഞാൻ പുറത്തു കൊടുക്കില്ല എന്ന് നിന്നോടാരാ പറഞ്ഞത്? ഈ മനുഷ്യനെ ഞാൻ പുറത്തു കൊടുക്കില്ല എന്ന്, അവന് ഞാൻ സ്വർഗം കൊടുക്കില്ല എന്ന് നിന്നോടാരാ പറഞ്ഞത്? പടച്ചവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ എവിടെന്ന് ചോദ്യം ചെയ്യുകയാണ്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഇബാദത്ത് ചെയ്ത് ജീവിച്ച മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ അള്ളാഹു അവിടെന്ന് ചോദ്യം ചെയ്തിട്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടല്ലോ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തുണ്ടല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹു പുറത്തു തരുന്നവനാണ്. ഒരാളും അള്ളാഹുവിൽ നിന്ന് വിദൂരമാകില്ല. അള്ളാഹു പറയുന്നു, നിങ്ങൾ നിരാശപ്പെടണ്ട, ഞാൻ പുറത്തു തരുന്നവനാണ്. ഇന്നല്ലാഹു ഗഫൂറുർ അള്ളാഹു പുറത്തു തരുന്നവനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ പാപം ചെയ്തവന്റെ മുഖത്ത് നോക്കിയിട്ട് അള്ളാഹു നിനക്കൊരിക്കലും പുറത്തു തരൂല, നീ ഒരു കാലത്തും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ മലക്കുകളെ ഏൽപ്പിക്കുകയാണ്. ആ മനുഷ്യനെ പടച്ചവനെ അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച ഭയാനകമായ നരകത്തിലേക്ക് അതാ സബാനിയത്തിന്റെ മലക്കുകൾ ആ മനുഷ്യനെ കൊണ്ടുപോവുകയാണ്. ആ കള്ളു കുടിച്ച് വ്യഭിചരിച്ച് വൃത്തികെട്ട ജീവിതം നയിച്ച നടന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചവനാണ്. എന്റെ റബ്ബെനിക്ക് പുറത്തു തരും, നാളെ പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു എന്നോട് കരുണ കാണിച്ചിട്ട് എനിക്ക് സ്വർഗം തരുമെന്ന് പ്രതീക്ഷ വെച്ചവനുണ്ടല്ലോ, ആ മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിലേക്ക് കടത്തിവിടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അള്ളാഹു നിനക്ക് പുറത്തു തരൂല, നീ നരകത്തിന്റെ അവകാശിയാ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലടോ. കാരണം അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. എത്ര വലിയ അപരാധം ചെയ്തവനും പടച്ചവനെ പെൺമക്കളെ ജീവനോടെ കുടിച്ചു മൂടിയവർക്ക് പുറത്തു കൊടുത്തവനാണ് പടച്ച റബ്ബ്. അള്ളാഹുവേ, ഖബറിൽ കിടന്ന മയ്യത്തിനെ വ്യഭിചരിച്ചവന് പോലും പുറത്തു കൊടുത്തവനാണല്ലാ. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്തു ദിവസം എനിക്കും നിങ്ങൾക്കും നൽകിയിരിക്കുന്നത് ജീവിതത്തിൽ ചെയ്തു പോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ സഹോദരാ, ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ കിടന്നുറങ്ങുന്നത് വരെ ചെയ്ത പാപത്തിന്റെ കണക്ക് പോലും എനിക്കും നിങ്ങൾക്കും ഓർത്തെടുക്കാൻ കഴിയാത്ത രീതിയിൽ കണ്ണുകൊണ്ട് കണ്ടത് പാപമാണ്, ചെവി കൊണ്ട് കേട്ടത് പാപമാണ്, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാണ്, കൈകൊണ്ട് പിടിച്ചത് പാപമാണ്, നടന്നു പോയത് പാപത്തിലേക്കാണ്, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപമാണ്. ഒരു ദിവസത്തിൽ എത്രയോ ലക്ഷക്കണക്കിന് അപരാധം ചെയ്ത ഞാനും നിങ്ങളും ഇനിയുള്ള ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അല്ലാഹുമ്മ ഗ്ഫിർലീ ദുനൂബീ എന്ന് പടച്ചവനോട് ചെയ്തു പോയ പാപങ്ങൾ കഴുകാൻ അല്ലാഹു തന്നിരിക്കുന്ന അവസരമാ. അതുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ, ഒരു നിമിഷം പോലും പാഴാക്കാതെ അല്ലാഹുവേ, ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹു നമ്മുടെ പാപം മുഴുവനും കഴുകിക്കളയാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് ഒരാളും അള്ളാഹു നമുക്ക് പുറത്തു തരില്ല എന്ന് പറയുന്നൊരു ചിന്ത നമുക്ക് വേണ്ട. അള്ളാഹുവാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പുറത്തു തരുന്നവൻ. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ.